എനിക്ക് ഒരിക്കലേ പറ്റിയിട്ടുള്ളൂ, വണ്ടി ഓഫായി പോയിട്ട് ഒരു കാരണവശാലും വണ്ടി ഓണാകാത്തൊരു സിറ്റുവേഷൻ. ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് ഉള്ള ബാറ്ററിയുടെ കണക്ഷൻ പവർ ഒഴിവാക്കുക. പ്ലഗ് ഊരി മാറ്റി ഒരു 30 സെക്കൻഡിന് ശേഷം വീണ്ടും പ്ലഗ് കുത്തിക്കഴിഞ്ഞാൽ ഒരു നോർമൽ രീതിയിലുള്ള ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് പരിഹരിക്കപ്പെട്ടു പോയത്. അപ്പോൾ അത് എങ്ങനെ നമുക്ക് ഈ ഒരു വണ്ടി ലോക്കാണെന്നുണ്ടെങ്കിൽ സീറ്റ് കാര്യങ്ങളൊന്നും ഓപ്പൺ ആക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് സീറ്റ് ഓപ്പൺ ആക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. സീറ്റിൻ്റെ അടി ഈ ഭാഗത്തായിട്ട് ചെറിയൊരു ആണിയുണ്ട് കണ്ടോ. ഇത് നമ്മൾ റിമൂവ് ചെയ്തെടുക്കണം. റിമൂവ് ചെയ്തെടുത്തിട്ട് കണ്ടോ, ഇത് പതുക്കെ ഇവിടെ നിന്ന് ആ ഒരു ലോക്ക് അഴിച്ചെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ലോക്ക് ഇതുപോലെ അഴിച്ചെടുക്കുക. അഴിച്ചെടുത്തതിന് ശേഷം ഇതാണ് ബാറ്ററിയുടെ കണക്ഷൻ പോകുന്ന സ്ഥലം. ഈ ബാറ്ററിയുടെ കണക്ഷൻ പോകുന്ന ഇത് നമുക്ക് ഇളക്കുക. ഈ ഒരു കവറിങ് നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലായിട്ടാണ്, ഇതാണ് പ്ലഗ്. ഈ പ്ലഗ് നമ്മൾ ഊരി വിടുക എന്നുള്ളതാണ്. ഈ പ്ലഗ് ഊരി വിടാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഒരു മേളോട്ട് പ്രസ് ചെയ്തിട്ട് വേണം ഊരി വിടാൻ. മേളോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഈ പ്ലഗ് റിമൂവ് ആവും. റിമൂവ് ആയി കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ഒരു 30 സെക്കൻഡിന് ശേഷം വണ്ടി എന്ത് ചെയ്യും, നമുക്ക് റീസ്റ്റാർട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് വണ്ടി ഓഫ് ആയിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഓട്ടത്തിൽ കൊണ്ടുവച്ച വണ്ടി ഓൺ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ, ചാർജിങ് കണക്ട് ചെയ്ത് നമുക്ക് റെസ്പോൺസ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കാര്യമാണിത്. ഇത് പറഞ്ഞത് വണ്ടി റീസ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ ഈ സാധനം എടുത്ത് അകത്തിടുക. അകത്തിട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഷോറൂമിലൊന്ന് കാണിക്കുന്നത് എന്തുകൊണ്ടും ബെറ്റർ ആയിരിക്കും. വണ്ടി.